Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായി വെള്ളി സ്മാരക നാണയം സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പുറത്തിറക്കി. സമഗ്ര വികസനത്തിനും സുസ്ഥിര സമ്പദ് വ്യവസ്ഥയ്ക്കു വേണ്ടിയുള്ള രാജ്യത്തിന്റെ അഭിലാഷങ്ങളെയും വാഗ്ദാനപൂർണമായ ഭാവി കാഴ്ചപ്പാടുകളും അടങ്ങിയതാണ് ഒമാൻ വിഷൻ 2040. ദേശീയ സ്വത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലാണ് നാണയം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മുൻവശത്ത് ഒമാന്റെ ചിഹ്നം, സുൽത്താനേറ്റിന്റെ പേര്, സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ പേര്, അറബിയിലും ഇംഗ്ലീഷിലുമുള്ള മൂല്യം, പുറത്തിറക്കിയ വർഷം എന്നിവയുണ്ട്. മറുവശത്ത് ഒമാൻ വിഷൻ 2040 ലോഗോയും വിഷന്റെ ദൃശ്യ ഐഡന്റിറ്റിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഘടകങ്ങളും നാണയത്തിൽ അടങ്ങിയിരിക്കുന്നു. ഒമാൻ വിഷൻ 2040-ന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനുള്ള CBOയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പുതിയ പതിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. പുരോഗതിക്കും സുസ്ഥിര അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള ദേശീയ ചട്ടക്കൂടായി ഇത് പ്രവർത്തിക്കുന്നു. റൂവി, സലാല, സൊഹർ എന്നിവിടങ്ങളിലെ CBO ശാഖകളിൽ നിന്നും ഒപ്പേറ ഗാലറിയിലെ ഒമാൻ പോസ്റ്റ് വിൽപ്പന ഔട്ട്ലെറ്റിൽ നിന്നും ഇവ വാങ്ങാവുന്നതാണ്. മസ്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന അൽഖ്വൈർ കോറിഡോർ വികസന പദ്ധതിയുടെ ഭാഗമായി സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിനോട് ചേർന്നുള്ള സർവീസ് റോഡ് ഭാഗികമായി അടച്ചു. ഓഗസ്റ്റ് 25 തിങ്കളാഴ്ച വരെ അടച്ചിടൽ തുടരുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ബോഷർ വിലായത്തിലെ അൽഖ്വൈർ കോറിഡോർ വികസന പദ്ധതിയുടെ കീഴിലുള്ള അടിസ്ഥാന സൗകര്യ വികസന ശ്രമങ്ങളുടെ ഭാഗമായാണ് റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് അൽഖ്വൈർ സ്ട്രീറ്റ് അടച്ചിടുന്നതെന്ന് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. പ്രദേശത്തെ ഗതാഗത സഞ്ചാരവും കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മസ്കറ്റ് നഗരസഭയും പോലീസും അഭ്യർത്ഥിച്ചു. കണ്ണൂരിലേക്കുള്ള യാത്രക്കാർക്ക് ആശ്വാസമായിരുന്ന ഇൻഡിഗോ വിമാന സർവീസ് സീസൺ അവസാനിക്കുന്നതോടെ പിൻവാങ്ങുന്നു. ഈ മാസം 23 വരെയാണ് വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയുക. അതിനുശേഷം സർവീസുകൾ ലഭ്യമല്ല എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവരുടെ യാത്ര വിമാന കമ്പനി സർവീസ് ക്യാൻസൽ ചെയ്തെന്ന അറിയിപ്പിൽ റീഫണ്ട് നൽകി തുടങ്ങി. സീസൺ അവസാനിച്ചതോടെ ഒമാൻ സെക്ടറിലേക്ക് യാത്രക്കാർ ഇല്ലാതെ വരും എന്ന കണക്കുകൂട്ടലിലാണ് സർവീസ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നതെന്ന് ട്രാവൽ മേഖലയിൽ നിന്നുള്ളവർ പറയുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നതൊഴിച്ചാൽ വിമാന കമ്പനിയുടെ ഭാഗത്തു നിന്നും സർവീസ് നിർത്തലാക്കുന്ന വിവരങ്ങൾ ഒന്നും ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഇതിനിടെ ഒമാൻ വഴി പ്രവാസി മലയാളികൾ ഇതര ഗൾഫ് നാടുകളിലേക്ക് അവധിക്ക് ശേഷം മടങ്ങുന്നതിനാലും ഒമാനിൽ നിന്നും കേരളം ആസ്വദിക്കാനെത്തിയ ഒമാൻ സ്വദേശികൾ തിരിച്ചു വരാൻ തുടങ്ങിയതോടെയും നാട്ടിൽ നിന്നും മസ്കറ്റിലേക്കുള്ള വിമാന നിരക്ക് ഉയർന്ന നിലയിലാണിപ്പോൾ.
കൊച്ചിയിൽ നിന്നും മസ്കറ്റിലേക്കാണ് കൂടുതൽ നിരക്ക് കാണിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ നല്ല മഴയും അതിനൊത്ത കാലാവസ്ഥയും കാരണം നിരവധി സന്ദർശകരാണ് വേനലവധിക്ക് കേരളം തെരഞ്ഞെടുത്തത്. ഈ മാസം അവസാനത്തോടെ സ്വദേശി സ്കൂൾ അവധി അവസാനിച്ച് പ്രവർത്തനമാരംഭിക്കുമ്പോൾ രാജ്യത്തിന്റെ വെളിയിൽ പോയവർ കൂട്ടത്തോടെ തിരിച്ചുവരും. ഈ മാസം അവസാനം വരെയാണ് ഉയർന്ന നിരക്കുകൾ. UAEയിൽ സ്കൂൾ തുറക്കുന്നത് ഓഗസ്റ്റ് മൂന്നാം വാരം മുതലായതിനാൽ മൂന്നിരട്ടി നിരക്കാണ് ആ സെക്ടറിലേക്കുള്ളത്. ഇതിനാലാണ് ഒമാൻ വഴി നിരവധി പേർ യാത്ര ചെയ്യുന്നത്. കണ്ണൂരിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് തിരുവനന്തപുരം വഴി ഒരു കണക്ഷൻ വിമാനം സർവീസ് നടത്തുന്നുണ്ട്. സീസൺ സമയം കഴിയുന്നതോടെ യാത്രക്കാർ കുറയും. ആ സമയങ്ങളിൽ ദിനേന നടത്തുന്ന സർവീസ് ആഴ്ചയിൽ മൂന്നും നാലും സർവീസായി വിമാന കമ്പനി ചുരുക്കാനും സാധ്യത കൂടുതലാണ്. ജബൽ അക്തർ ഫെസ്റ്റിവലിലെ സന്ദർശകരുടെ എണ്ണം 1.5 ലക്ഷം പിന്നിടുന്നു. ഓഗസ്റ്റ് 1-ന് തുടക്കം കുറിച്ച ഫെസ്റ്റിവലിൽ ആദ്യ 15 ദിവസത്തിനിടെ 1,50,000-ത്തിലധികം സന്ദർശകരാണെത്തിയത്. ഫെസ്റ്റിവൽ സമയത്ത് 3 ലക്ഷം സഞ്ചാരികൾ ജബൽ അക്തർ മല കയറി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേശീയ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക, ടൂറിസം മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കുക, പ്രാദേശിക ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുക എന്നിവ ലക്ഷ്യമിടുന്ന ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായാണ് ജബൽ അക്തറിലെ ഉത്സവം. ദാഖിലിയ ഗവർണറേറ്റിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും ജബൽ അക്തറിന്റെ പ്രകൃതിദത്തവും സാംസ്കാരികവുമായ ആസ്തികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രാദേശിക സമൂഹത്തെ ശാക്തീകരിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത സംയോജിത പരിപാടിയാണ് ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജബൽ അക്തറിൽ നിരവധി വികസന നിക്ഷേപ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് Dakhiliya governor Sheikh Hilal Saud Al Hajri Oman news ഏജൻസിയോട് പറഞ്ഞു. ദുക്കം വിമാനത്താവള റൗണ്ട് എബൌട്ടിനെ റാസ് മർക്കസിലെ ഒമാൻ ടാങ്ക് ടെർമിനൽ കമ്പനിയുടെ ക്രൂഡ് ഓയിൽ സംഭരണ ടാങ്കുകളുമായി ബന്ധിപ്പിക്കുന്ന ഇരട്ടപാത തുറന്നു. മൊത്തം 51 കിലോമീറ്ററിലധികം നീളമുള്ള പാത ദഹർ ഗ്രാമത്തിലേക്കുള്ള റോഡുമായും സലാലയിലേക്കുള്ള തന്ത്രപ്രധാനമായ റോഡുമായും ബന്ധിപ്പിക്കുന്നു. ഈ സംയോജനം സുപ്രധാന സൗകര്യങ്ങളുടെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുകയും ദുക്കം പ്രത്യേക സാമ്പത്തിക മേഖലയുടെ തെക്കൻ ഭാഗത്തുള്ള വിവിധ തന്ത്രപ്രധാനമായ പദ്ധതികൾക്ക് സേവനം നൽകുകയും ചെയ്യും. 57.6 ദശലക്ഷം ഒമാൻ റിയാൽ ചെലവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്ന് ദുക്കമിലെ പ്രത്യേക സാമ്പത്തിക മേഖലയിലെ സാങ്കേതികകാര്യ വകുപ്പിന്റെ director engineer Abdullah bin Salim Al Hakmani പറഞ്ഞു. ദുക്കമിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഗുണപരമായ കുതിച്ചുചാട്ടമാണ് റോഡിന്റെ ഉദ്ഘാടനം. ഇത് ഗതാഗതം എളുപ്പമാക്കും.
അൽവുസ്ത ഗവർണറേറ്റിൽ വലിയ അളവിൽ മദ്യശേഖരവുമായി പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളയാളാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചവയായിരുന്നു ഇവ. ഹൈമയിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് പോലീസ് യൂണിറ്റുമായി സഹകരിച്ച് അൽവുസ്ത ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതിയെ പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം ഒമാനിലേക്ക് അനധികൃതമായി മദ്യം കടത്തിയതിനും താമസ സ്ഥലത്തും വാണിജ്യ സ്റ്റോറുകളിലും മറ്റും വൻതോതിൽ മദ്യം വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിനും വിൽപ്പന നടത്തിയതും ഇന്ത്യക്കാരുൾപ്പെടെ നിരവധി പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായിരുന്നു. അറസ്റ്റിലായവരിൽ മലയാളികളും ഉൾപ്പെടുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്കയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 100 കിലോയിലധികം മയക്കുമരുന്നുകളും 60,000 സൈക്കോട്രോപിക് ഗുളികകളും പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് 2 ഏഷ്യൻ പ്രവാസികളെയാണ് പിടികൂടിയിരിക്കുന്നത്. ഗവർണറേറ്റ് പോലീസ് കമാൻഡിലെ മയക്കുമരുന്നുകളെയും സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളെയും ചെറുക്കുന്നതിനുള്ള ഡയറക്ടറേറ്റ് ആണ് ഇവരെ പിടികൂടിയത്. ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, കഞ്ചാവ്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ തുടങ്ങിയവ ഇവരിൽ നിന്നും കണ്ടെടുത്തു. മയക്കുമരുന്ന് കടത്തലിനും വ്യക്തിഗത ഉപയോഗത്തിനും വേണ്ടി സൂക്ഷിച്ചവയായിരുന്നു ഇവയെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. നിയമ നടപടികൾ നിലവിൽ പൂർത്തിയാക്കി വരികയാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.